Idukki ചിന്നക്കനാലിൽ വീണ്ടും അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ച് ദൗത്യസംഘം. വെള്ളുക്കുന്നേൽ കുടുംബം അനധികൃതമായി വ്യാജ പട്ടയം നിർമ്മിച്ച് കൈവശപ്പെടുത്തിയ 3 ഏക്കർ ഭൂമിയും റിസോർട്ടുമാണ് ദൗത്യസംഘം ഏറ്റെടുക്കുന്നത്. സൂര്യനെല്ലിയിൽ നിന്ന് സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
Idukki ചിന്നക്കനാലിൽ വീണ്ടും കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളുമായി ദൗത്യസംഘം എത്തിയിരിക്കുകയാണ്. chinnakkanal താവളത്തിലെ 34/1 പെട്ടിട്ടുള്ള സ്ഥലവും അതോടൊപ്പം തന്നെ അത് അവിടെ പ്രവർത്തിക്കുന്ന റിസോർട്ടും ഏറ്റെടുക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുന്നത്. Idukki sub collector Arun sir നമ്മോടൊപ്പമുണ്ട്. Sir, ആരുടെ കൈവശം വെച്ചിരുന്ന ഭൂമിയായിരുന്നു ഇത്? ഈ നടപടികളിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഇത് ജിജി സ്കറിയ, അനിത ജിജി എന്നീ രണ്ട് കക്ഷികളുടെ പേരിലുണ്ടായിരുന്ന ഭൂമിയാണ്. ഏകദേശം 3 ഏക്കറോളം ഭൂമിയും അതിലുൾപ്പെട്ട റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. വ്യാജ പട്ടയത്തിൻ്റെ പേരിൽ കൈവശം വെച്ചിരുന്നതാണ്. ഈ പട്ടയം 2008 ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ ക്യാൻസൽ ചെയ്തിരുന്നതാണ്. ഇതിനെതിരെ കക്ഷികൾ നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോയി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ മാസം റിട്ട് അപ്പീലും നിരസിച്ചുകൊണ്ട് ഉത്തരവായിരുന്നതാണ്. ഒരു മാസത്തിനകം കക്ഷികളോട് ഒഴിഞ്ഞു പോകണമെന്നും അല്ലാത്ത പക്ഷം റവന്യൂ വകുപ്പ് ഏറ്റെടുക്കണമെന്നാണ് അതിൽ നിർദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഒരു മാസം സമയം കഴിഞ്ഞു. അപ്പോൾ റവന്യൂ വകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചു. അത് ഇതേ കേസിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻപ് പറഞ്ഞിരുന്നത് സർക്കാരിനോട് തീരുമാനമെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒഴിപ്പിച്ച റിപ്പോർട്ട് സർക്കാരിലേക്ക് കൊടുക്കും. തുടർ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായിരിക്കും ഉണ്ടാവുക.
അത്തരത്തിലാണ്. എന്തായിരുന്നാലും munnar ദൗത്യവുമായി ബന്ധപ്പെട്ട അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടിയുമായി ദൗത്യസംഘം മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് വരും ദിവസങ്ങളിലും ഈ ഒഴിപ്പിക്കൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.